നമസ്കാരം. ഓരോ വർഷവും മഴ കനക്കുമ്പോഴും അപകടമുണ്ടാകുമ്പോഴും ഓർക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട്. കേരളം ദുരിതം അഭിമുഖീകരിക്കുമ്പോൾ മാത്രമല്ല ഈ റിപ്പോർട്ടിനെ പരിഗണിക്കേണ്ടത്. മാത്രമല്ല, ജനങ്ങളുടെ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് കരട് വിജ്ഞാപനത്തിൽ തുടരുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. പശ്ചിമഘട്ട സംരക്ഷണത്തിനുള്ള കരട് വിജ്ഞാപനം ആറാമതും കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിട്ടും കേരളത്തിന്റെ നിലപാടിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി എട്ട് ചതുരശ്ര കിലോമീറ്റർ പരിസ്ഥിതിലോല മേഖലയായി പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ ഇളവനുവദിക്കാൻ കേന്ദ്രം തയ്യാറായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ഉമ്മൻ വി ഉമ്മൻ സമിതി റിപ്പോർട്ട് പരിഗണിച്ച് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം പരിസ്ഥിതിലോല മേഖലയാക്കി. എന്നാൽ കരട് റിപ്പോർട്ടിൽ പരാമർശിച്ച പരിസ്ഥിതിലോല മേഖലയിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം ഇരുപത്തിനാല് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഒഴിവാക്കണമെന്ന നിലപാടിലാണ് കേരളം. പ്രാദേശിക പ്രശ്നങ്ങളും ആവശ്യങ്ങളും പരിഗണിച്ചാണ് ഈ നിലപാട്. ഇത് അംഗീകരിക്കാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല. അന്തിമ വിജ്ഞാപനത്തിനായി കേന്ദ്ര വിദഗ്ധ സമിതി ഹിയറിംഗ് നടത്തുമ്പോൾ ആവശ്യം നേടിയെടുക്കാനാണ് കേരളത്തിന്റെ ശ്രമം. എന്നാൽ ജനവാസ മേഖലകളെയും കൃഷിസ്ഥലങ്ങളെയും ഒഴിവാക്കണമെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് അധികൃതർ പറഞ്ഞു. ഇപ്പോൾ ദുരന്തമുണ്ടായ വയനാട്ടിലെ നൂൽപ്പുഴ ഉൾപ്പെടെ വയനാട്ടിലെ പതിമൂന്ന് ഗ്രാമങ്ങൾ കേന്ദ്രത്തിന്റെ കരട് വിജ്ഞാപനത്തിലുണ്ട്. ജനവാസ മേഖലകൾ, തോട്ടങ്ങൾ, ഒറ്റപ്പെട്ട വനപ്രദേശങ്ങൾ തുടങ്ങിയവ ഒഴിവാക്കിക്കൊണ്ട് മാത്രം കേന്ദ്രം അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കാവൂ എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ഇപ്പോഴത്തെ നിലപാട്. ഈ നിയന്ത്രണം ജനവാസ മേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നാണ് കേരള സർക്കാർ പറയുന്നത്. തോട്ടം ഉൾപ്പെടെയുള്ള കാർഷിക മേഖല പ്രശ്നത്തിലാവുമെന്നും ജലവൈദ്യുത പദ്ധതികളുടെ സാധ്യത ഇല്ലാതാകുമെന്നാണ് കേരള സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. കേരളത്തിൽ വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ തുടങ്ങിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ചിന്തിക്കുന്നതാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട്. റിപ്പോർട്ട് നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ പ്രളയം വരില്ലായിരുന്നുവെന്ന് പറഞ്ഞു. അതിതീവ്ര മഴ ഇവിടെ മാത്രമല്ലല്ലോ, പലയിടത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് എന്ന് മുഖ്യമന്ത്രി ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുറിച്ച് പറഞ്ഞത്. രണ്ടായിരത്തി പതിനാല് മുതൽ അന്തിമ വിജ്ഞാപനത്തിന് ദേശീയ സംസ്ഥാന തലത്തിൽ ചർച്ച നടക്കുന്നുണ്ട്. കേരളം ഉൾപ്പെടെ ആറ് സംസ്ഥാനങ്ങൾ പരിസ്ഥിതിലോല പ്രദേശങ്ങൾ സംബന്ധിച്ച് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പശ്ചിമഘട്ടം സംരക്ഷണത്തിന് കടുത്ത നിയന്ത്രണം ശുപാർശ ചെയ്ത മാധവ് ഗാഡ്ഗിൽ സമിതി റിപ്പോർട്ടിനെതിരെ എതിർപ്പുയർന്നതിനെ തുടർന്നാണ് രണ്ടായിരത്തി പതിനാലിൽ യു പി എ സർക്കാർ ഡോക്ടർ കസ്തൂരി രംഗൻ സമിതിയെ നിയോഗിച്ചത്. ഗാഡ്ഗിൽ സമിതി നൽകിയ ശുപാർശകൾ മാറ്റിക്കൊണ്ട് കസ്തൂരി രംഗൻ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും വിയോജിപ്പ് തുടർന്നു. കേന്ദ്ര നിർദ്ദേശപ്രകാരം സംസ്ഥാനങ്ങൾ സ്വന്തം നിലയിൽ വിദഗ്ധരെ നിയോഗിച്ച് പഠനം നടത്തി. പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ സംബന്ധിച്ച് കേരളം റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും കർണാടക, ഗോവ, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങൾ പ്രതികരിച്ചില്ല. മാത്രമല്ല, പശ്ചിമഘട്ട മേഖലയിൽ നിയന്ത്രണം പാടില്ലെന്നാണ് കർണാടക, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങൾക്കുള്ളത്. കസ്തൂരി രംഗൻ സമിതി സംസ്ഥാനത്ത് പരിസ്ഥിതി ലോല മേഖലയായി നിശ്ചയിച്ചത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശമാണ്. എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് ദശാംശം നാല് ആറ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം മാത്രമേ പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിക്കാനാവൂ എന്ന നിലപാടിലാണ് കേരളത്തിന്റേത്.
കസ്തൂരി രംഗൻ സമിതി റിപ്പോർട്ടിലെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് ദശാംശം ഇരുപത്തിനാല് ചതുരശ്ര കിലോമീറ്റർ ഒഴിവാക്കണമെന്ന ആവശ്യത്തിലാണ് കേരളം ഇപ്പോഴും തുടരുന്നത്. ഇത് സംബന്ധിച്ച തർക്കം തുടരുന്ന പശ്ചാത്തലത്തിൽ എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് ദശാംശം നാല് ആറ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഇളവുകളില്ലാതെ പരിസ്ഥിതിലോല മേഖലയായും ആയിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് ദശാംശം രണ്ട് നാല് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഇളവുകളുള്ള പരിസ്ഥിതിലോല മേഖലയായും പരിഗണിക്കണമെന്ന തീരുമാനത്തിൽ കേന്ദ്രമെത്തി. സുപ്രീം കോടതിയുടെയും ഹരിത ട്രിബ്യൂണലിന്റെയും പരിഗണനയിലുള്ള വിഷയമാണിത്. അതിനാൽ കൂടുതൽ പ്രദേശം പരിസ്ഥിതിലോല മേഖലയിൽ നിന്ന് ഒഴിവാക്കാനാകില്ല എന്ന് കേന്ദ്രം വ്യക്തമാക്കി. തർക്കം പരിഹരിക്കാനായി മന്ത്രിതലത്തിലും സെക്രട്ടറി തലത്തിലും എം പിമാർ തലത്തിലും ചർച്ചകൾ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവുമായി കേരളത്തിലെ എം പിമാരും സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാലും ചർച്ച നടത്തി. തുടർന്ന് പരിസ്ഥിതിലോല മേഖലയെ കടുത്ത നിയന്ത്രണങ്ങളുള്ള കോർ മേഖലയായും കടുത്ത നിയന്ത്രണങ്ങളില്ലാത്ത നോൺ കോർ മേഖലയായും തിരിക്കാമെന്നും തീരുമാനമായി. നോൺ കോർ മേഖലയിലെ നിയന്ത്രണങ്ങൾ നിശ്ചയിക്കാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് നൽകാമെന്നും കേന്ദ്രം നിർദ്ദേശിച്ചു. കടുത്ത പരിസ്ഥിതി ആഘാതമുണ്ടാക്കുന്ന വ്യവസായങ്ങൾ ഒഴികെയുള്ള വ്യവസായങ്ങളും ജനവാസവും സാധാരണ പ്രവർത്തനങ്ങളും നോൺ കോർ മേഖലയിൽ അനുവദിക്കാമെന്നും വ്യക്തമാക്കി. എന്നാൽ ഇക്കാര്യം രേഖാമൂലം ഉറപ്പു നൽകണമെന്ന് കേരളം ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ ഈ ആവശ്യത്തോട് കേന്ദ്രം പ്രതികരിച്ചില്ല. മാത്രമല്ല, തർക്കം തീർത്ത് അന്തിമ വിജ്ഞാപനം ഇറക്കുന്നതിനുള്ള നടപടി വേഗത്തിലാക്കണമെന്ന് പാർലമെന്റിന്റെ കമ്മിറ്റി ഓൺ അഷ്വറൻസ് ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് കേന്ദ്രം വനം പരിസ്ഥിതി മന്ത്രാലയം നൽകിയ ഉറപ്പുകൾ പാലിക്കണമെന്ന് സമിതി ആവശ്യപ്പെട്ടു. വിശദമായ കൂടിയാലോചന നടത്തി അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കാനുള്ള നടപടി സ്വീകരിച്ചു വരികയാണെന്ന് വനം പരിസ്ഥിതി മന്ത്രാലയം ഉദ്യോഗസ്ഥർ അഷ്വറൻസ് സമിതിയെ അറിയിച്ചെങ്കിലും തുടർ നടപടി ഉണ്ടായില്ല. എന്തായാലും ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തേണ്ടതുണ്ട്. ഇനിയും അപകട മേഖലകളെ മനസ്സിലാക്കുകയും അവിടെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതുമുണ്ട്. അതിനാൽ തന്നെ ഇതിലൊരു തീരുമാനം കൈക്കൊള്ളുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.